ഈ CPM കവലപ്രസംഗങ്ങളിലെല്ലാം പറയുന്നത് ഈ മോദി ഫാസിസ്റ്റ് സർക്കാരിൻ്റെ നേതാവാണ്, അതൊരു ഫാസിസ്റ്റ് സർക്കാരെന്ന് പറയുന്നത് നാം പലതവണ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കാര്യത്തോടടുത്തപ്പോൾ CPM പറയുന്നത് മോദി സർക്കാർ ഒരു ഫാസിസ്റ്റ് അല്ല എന്ന രീതിയിലാണ്. ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് വരുന്നു, അപ്പോൾ അതിൽ അവതരിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ കരട് രേഖയിലാണ് ഈ പരാമർശം ഉണ്ടായിരിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഈ അവസാന ഘട്ടം തിരിച്ചറിഞ്ഞതാണോ, അതോ പുറത്ത് ജനങ്ങളോടൊന്ന് പറയുകയും പാർട്ടി കമ്മിറ്റികളിൽ വേറൊരു നിലപാടാണോ CPM-ന്?
അത് പാർട്ടി കമ്മിറ്റി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയം എന്ന് പറയുന്നത് അടവ് നയം എന്നാണ് അവർ തന്നെ പറയുന്നത്. അടവ് നമുക്കറിയാലോ, മുഖത്തേക്ക് ഇടിക്കാൻ ഓങ്ങ, അടിവയറ്റിലേക്ക് കയറ്റി കൊടുക്കുക. ഇത് ജനാധിപത്യപരമാണോ എന്ന് ചോദിച്ചാൽ ആണോ ഇല്ലയോ എന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതാണ് അവരുടെ നയം. അതായത് ഒന്നിങ്ങനെ പറയുന്നു, മറ്റൊന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ അടവ് നയത്തിൻ്റെ ഭാഗമാണിതെല്ലാം. ഇപ്പോൾ കനൽ ഒരു തരി മതി എന്ന് പറയില്ലേ, ഇപ്പോൾ ആകെ അവശേഷിക്കുന്ന ഒരു തരി കനലുള്ളത് എവിടെയാണ്? kerala ത്തിലാണ്. CPM എന്ന് പറയുന്നത് ഇപ്പോൾ kerala ത്തിൽ മാത്രം കാണുന്ന ഒരു അപൂർവ രാഷ്ട്രീയ ജീവിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ രാഷ്ട്രീയ ജീവിക്ക് ജീവൻ കൊടുത്ത് നിലനിർത്തേണ്ടത്, ഇത് പെറ്റുപെരുകി വംശവർധന ഉണ്ടാക്കേണ്ടതൊക്കെ CPM-ന്റെ സ്വപ്നമാണ്. CPIക്ക്
അല്ല, പെറ്റു പെറ്റു വന്നപ്പോൾ കുറഞ്ഞു പോയല്ലേ ചെയ്തത്.
അല്ല, പെറ്റുപെറ്റ് അതെ കുറഞ്ഞു പോയെങ്കിലും ഇനി വംശനാശം വരാൻ പാടില്ലല്ലോ.
മുൻപേ ബംഗാളിലും ത്രിപുര.
ഇതിനെ നിലനിർത്താനെങ്കിലും അല്ലെങ്കിൽ ഇതിനെ അല്പമെങ്കിലുമൊക്കെ ഇവിടെ തന്നെയെങ്കിലും ജീവൻ വെച്ച് നിർത്തണ്ടേ? അപ്പോൾ വംശനാശം വരാതിരിക്കാനായിട്ട് ഉള്ള ശ്രമത്തിലാണ്.
അല്ല, അങ്ങനൊരു ശ്രമത്തിന്റെ ഭാഗമായി ഇത്തരം ഒരു നിലപാടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ
ഇല്ല, നമ്മൾ പുറമേ നോക്കിയാൽ തന്നെ കാണാമല്ലോ. ഇപ്പോൾ നമ്മൾ രഹസ്യ CPM-ന്റെ രഹസ്യ കരട് രേഖയൊന്നും നമ്മൾ തപ്പേണ്ട കാര്യമില്ല. പരസ്യമായിട്ട് നമ്മൾ നോക്കി ഇപ്പം പിന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ സൗത്ത് ഇന്ത്യയിലെ അല്ലെങ്കിൽ BJP ഇതര പിന്നെ ഗവൺമെൻറ് കക്ഷികളുടെ എല്ലാം ഒരു മന്ത്രിമാരെയൊക്കെ ഉൾപ്പെടുത്തിയ ഒരു യോഗം ഇവിടെ നടന്നു.
കക്ഷികളുടെ?
എന്തിനാണ്? UGCയുടെ കരട് നിയമസംഹിതയ്ക്കെതിരെയാണ്. ഇത് നമുക്ക് ചേർന്നതല്ല. യൂണിവേഴ്സിറ്റികളിൽ കേന്ദ്ര ഗവൺമെൻറ് അനാവശ്യമായി കൈകടത്തുന്നു, ഗവർണർമാർക്ക് അനാവശ്യമായ പദവി സ്വാതന്ത്ര്യം നൽകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സാധനം. അതിൽ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിനെതിരെ എന്നുള്ളതാണ് ഹെഡിങ്. അപ്പോൾ നമ്മുടെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആദ്യം ചെയ്തത് ആ സാധനം അങ്ങ് വെട്ടിയേക്ക്, കേന്ദ്രം വേണ്ട, കേന്ദ്രത്തിനെതിരെ എന്നുള്ളതങ്ങ് വെട്ടിയേക്കാനാണ് പറഞ്ഞത്. അപ്പോൾ വിദ്യാഭ്യാസ നയത്തിൽ ഉള്ള ഒരു സംവാദം മാത്രമായിട്ടത് മാറ്റി. അദ്ദേഹം പറഞ്ഞതിൽ ചിലപ്പോൾ അവിടെ പലതും പറഞ്ഞു കാണും, പക്ഷേ അതിൻ്റെ ഹെഡിങ്ങേ എടുത്ത് മാറ്റി.
അല്ല, അത് നമുക്കറിയാം, അതൊരു പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ ഫലമായി തങ്ങളുടെ ഭരണവുമായി എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാം. പക്ഷേ ഇതൊരു പാർട്ടി രേഖയാണല്ലോ. പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിലുള്ള ചർച്ചയിൽ മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ലെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ CPI, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ CPI ഉൾപ്പെടെയുള്ളവർ പറയുന്നു ഇതൊരു നവ ഫാസിസ്റ്റ് സർക്കാർ എന്ന് പറയുമ്പോൾ ഈ പല പ്രാദേശിക നേതാക്കൾ തന്നെ, സാർ തന്നെ പല പ്രസംഗങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും. ഈ കവല പ്രസംഗങ്ങളിൽ ഞാൻ തുടക്കം സൂചിപ്പിച്ചതുപോലെ കവല പ്രസംഗങ്ങളിൽ അതെ ഈ
കേന്ദ്രത്തിനെതിരെ കേന്ദ്രത്തിനെതിരെ എന്നാണല്ലോ പറയുക, അല്ലെങ്കിൽ ഫാസിസ്റ്റ് ഫാസിസ്റ്റ് സർക്കാരിനെതിരെ ഫാസിസ്റ്റ്
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്, kerala ത്തിൽ പിണറായിയെ കളിയാക്കുന്നവരുണ്ടല്ലോ, മുണ്ടെടുത്ത മോദി.
മുണ്ടെടുത്ത എന്ന് പറഞ്ഞും കളിയാക്കുന്നുണ്ട്.
അതുകൊണ്ട് ആ മോദിയെ കരുതിയായിരിക്കുമോ ഇപ്പോൾ ഇങ്ങനൊരു പ്രസ്താവന?
മാർക്സിസ്റ്റ് പാർട്ടിക്ക്, ഞാൻ താങ്കൾ പറഞ്ഞ അതിലാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അതൊരു പാർലമെൻ്ററി കാര്യമായിരിക്കും കേന്ദ്രത്തിനെതിരെ എന്നുള്ളത് വെട്ടിയെന്ന്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ വെട്ടാൻ പറ്റില്ല. മാർക്സിസ്റ്റ് പാർട്ടിക്ക് പാർട്ടി കോൺഗ്രസ്സുകൾ എടുക്കുന്ന തീരുമാനങ്ങളിലെ ചുവട് പിടിച്ചുകൊണ്ട് പല കാര്യങ്ങളും തീരുമാനിക്കാൻ പറ്റുള്ളൂ. മറ്റു പാർട്ടികൾക്ക് അങ്ങനെയല്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന തിയറി എന്ന് പറയുന്നത് ആ പാർട്ടി കോൺഗ്രസ്സിൽ ഉണ്ടാകുന്നതാണ്. ആ പാർട്ടി കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്സിൽ എന്തൊക്കെ പറഞ്ഞു അതൊക്കെയാണ് നമ്മൾ നടപ്പിലാക്കി പോകേണ്ടതെന്നുള്ളതാണ്. അപ്പം പാർട്ടി കോൺഗ്രസിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്തൊക്കെയോ മാറ്റം വരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണിത്. കേന്ദ്ര നയത്തിനെതിരെ എന്നുള്ളത് വെട്ടുന്നത്. ഈ ഫാസിസ്റ്റ് സർക്കാരാണല്ലോ കേന്ദ്രത്തിലേത്. ആ ഫാസിസ്റ്റ് സർക്കാരിനെതിരെ ഉള്ളതാകുമ്പോൾ കേന്ദ്ര നയമാണ്, കേന്ദ്രത്തിനെതിരെയാണ്. ആ കേന്ദ്രത്തിനെതിരെ എന്നുള്ളത് വെട്ടുമ്പോൾ അവിടെ ചില മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അടിസ്ഥാന തത്വങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്താൻ പോകണു, അല്ലെങ്കിൽ ഏതാണ്ട് ഉറപ്പായിരിക്കുന്നത് വരുമെന്നുള്ളത്. കാരണം ഇപ്പോൾ തീരുമാനിക്കാൻ വേറെ ആരുമില്ലല്ലോ. ബംഗാളിലെ ആരോടും ഒന്നും ചൂട്ടി ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ വെറും ഫോർമാലിറ്റി മാത്രമാണ്. ഇവിടുന്ന് തീരുമാനിക്കുന്നത് പ്രത്യേകിച്ച് പിണറായി വിജയൻ എന്ന അധികായനായ കമ്മ്യൂണിസ്റ്റുകാരൻ തീരുമാനിക്കുന്ന, മുഖ്യമന്ത്രി തീരുമാനിക്കുന്ന കാര്യം തന്നെയാണ് അടുത്ത പാർട്ടി കോൺഗ്രസിൽ കൈയടിച്ച് പാസ്സാക്കാൻ പോണത്.
മുഖ്യമന്ത്രി.
കാരണം ആ യോഗം നടത്തുന്ന അദ്ദേഹമായിരിക്കും, അതിന് പൈസ മുടക്കുന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ നേതൃത്വത്തിലായിരിക്കും, അവിടുത്തെ എല്ലാ കാര്യങ്ങളും നടക്കുന്നതും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരിക്കും. അവിടെ വീശുന്ന ഓരോ കൊടി പോലും അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ നിൽക്കുന്ന കൊടികളാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണമെന്നുള്ളത് അദ്ദേഹത്തിന് തീരുമാനിക്കാൻ പറ്റും. ആ തീരുമാനത്തിൻ്റെ ഭാഗമാണെന്നുള്ളതാണ്. ഇനി ഇത് പോട്ടെ, ഇന്നലെ നടന്ന ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ എന്ത് ഭംഗിയായ വരവേൽപ്പാണ് കിട്ടിയത്. നിങ്ങൾ പല പത്രത്തിലെയും ഫോട്ടോ എടുത്ത് നോക്ക്. ബാലഗോപാൽ ഇപ്പുറത്തും വ്യവസായ മന്ത്രി രാജീവ് അപ്പുറത്തും നിന്നുകൊണ്ട് ശ്രീ ജോർജിനെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, പിന്നെ പുഞ്ചിരിക്കുന്നത് ഒരു നയമാറ്റമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ ബോഡി ലാംഗ്വേജിൽ തന്നെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
അല്ല, അപ്പം അതൊരു വിമർശനം ഉണ്ടായിട്ടുണ്ട്. അത് കാരണം എന്ന് പറഞ്ഞാൽ ഈ പണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്നപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്നും കൃത്യമായി ചോദിച്ചു വാങ്ങുവാനും നയത്തിൽ വാങ്ങുവാനും അദ്ദേഹത്തിന് കഴിവുള്ളതായി അന്ന് എല്ലാവരും പറഞ്ഞിരുന്നതാണ്. പക്ഷേ പിണറായി സർക്കാർ വന്നപ്പോൾ കേന്ദ്രത്തിനോടൊപ്പം വലിയ യുദ്ധം പ്രഖ്യാപിക്കുകയും വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമാകാൻ കാരണമെന്ന് പല സാമ്പത്തിക വിദഗ്ധരും പറയുന്നുണ്ടല്ലോ. അതിൽ നിന്നൊരു മാറ്റമായിരിക്കുമോ പിണറായി ആഗ്രഹിക്കുന്നത്?
അല്ല, ഇപ്പം പിന്നെ ഉമ്മൻചാണ്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രധാനമായിട്ട് നിന്നത് ആരാണ്? അവിടെ ഭരിച്ചിരുന്നത് VP സിംഗാണ്, മൻമോഹൻ സിംഗാണ്. മൻമോഹൻ സിംഗ് നിൽക്കുമ്പം അവിടെ താലോലിച്ച്
അല്ല, 2 വർഷമുണ്ടല്ലോ എന്നാല്, 2014 to 2016.
അത് കുറച്ച് പീരീഡല്ലേ ഉള്ളൂ.
അതെ.
മറ്റേത് പൂർണ്ണമായിട്ടും ഏതാണ്ട് മൻമോഹൻ സിംഗിൻ്റെ പിന്നെ ഒരു സപ്പോർട്ടിലാണ് നിന്നിരുന്നത്. പിന്നെ കുറഞ്ഞ പീരീഡിൽ അത് പിന്നെ ഉമ്മൻചാണ്ടിയുടെ ഒരു നയമെന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണല്ലോ, ആരുമായിട്ടും ഉടക്കാതെ ഉരസാതെ കാര്യങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു. പക്ഷേ CPMൻ്റെ നയം അങ്ങനെയല്ല. CPMൻ്റെ നയം ഉടക്കി ബഹളമുണ്ടാക്കി പറ്റുന്നത്രയും പിടിച്ചു പറ്റുക എന്നുള്ളതാണ്. പക്ഷേ അത് നടക്കുകയില്ല എന്നവർക്ക് പരിപൂർണമായി ബോധ്യമായി. അത് മാത്രമല്ല, kerala ത്തിൻ്റെ ഖജനാവെന്ന് പറയുന്നത് ഏതാണ്ട് നെല്ലിപ്പലകയുടെ അപ്പുറവും കണ്ട് നിൽക്കുന്ന ഒരു ഖജനാവാണ്. ഓരോ വ്യക്തിയും 1 ലക്ഷം രൂപ ഇടേണ്ട അവസ്ഥയാണ്. നമ്മുടെ ഈ ഖജനാവിലെ മുഴുവൻ കടവും തീരില്ല എങ്കിൽ പോലും ഇപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ 5 ലക്ഷം രൂപ ഞാൻ അവിടെ ഇടണം. താങ്കളുടെ വീട്ടിൽ 10 പേരുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ സർക്കാരിന് കൊടുക്കണം. അങ്ങനെ kerala ത്തിലെ 3.5 കോടി ജനങ്ങളും 1 ലക്ഷം രൂപ വീതം ഇട്ടാലേ നമ്മുടെ ഖജനാവിലെ കടം തീരുള്ളൂ. കടം പൂർണ്ണമായിട്ടും തീരില്ല, എങ്കിലും ഒരുവിധം പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് വലിയ ഗതികേടിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഭീകരമാണ് നമ്മുടെ അവസ്ഥയെന്ന്. ഇനി ഇവിടെ കേന്ദ്രത്തിനെതിരെ എന്നും ഫാസിസ്റ്റ് സർക്കാരെന്നൊന്നും പറഞ്ഞാൽ ഈ സർക്കാരിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ശമ്പളം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, സർക്കാരിൻ്റെ വണ്ടി ഓടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ക്ലിഫ് ഹൗസിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് മുഖ്യമന്ത്രി സൈക്കിളിൽ പോകേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കടം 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 വാങ്ങിക്കുന്നതുകൊണ്ട് മാത്രമാണ് കാറിൽ പോകുന്നത്. ആ കടം വാങ്ങിക്കാനില്ലെങ്കിൽ സൈക്കിളിൽ പോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇത് രൂക്ഷമായൊരവസ്ഥയാണ്. അപ്പം പിന്നെ അവിടെ ചിരിച്ചു നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിൽ കേന്ദ്രമന്ത്രിയും സംസ്ഥാന മന്ത്രിമാരും പരസ്പരം ആലിംഗനം ചെയ്യുകയും ചിരിക്കുകയും മാത്രമല്ല ഇത്, കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് മാറ്റമുണ്ട്. ശ്രീ ജോർജ് കുര്യൻ പറഞ്ഞത് എന്താണ്? ഈ സർക്കാർ ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടപ്പിലാക്കി. മുൻ കോൺഗ്രസ് സർക്കാരുകളോട് ഞങ്ങൾ പറഞ്ഞു ഗെയിൽ പദ്ധതി നടപ്പിലാക്കുന്നത് നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യുന്നതാണ്, നടപ്പിലാക്കിയില്ല. പക്ഷേ ഈ പിണറായി സർക്കാർ അത് ഭംഗിയായി നടപ്പിലാക്കി. ഞങ്ങൾ പറഞ്ഞു റോഡുകൾ നിങ്ങൾ നവീകരിക്കും, ഞങ്ങളും വേണ്ട സപ്പോർട്ടൊക്കെ തരാം, അതവർ ചെയ്തില്ല. പക്ഷേ ഇവിടെ ശ്രീ പിണറായി വിജയൻ റോഡുകൾക്ക് വേണ്ട ലാൻഡൊക്കെ അക്വയർ ചെയ്ത് ഞങ്ങളുടെ പണവും കൂടെ എടുത്തിട്ട് ഇത് ഭംഗിയായി വികസിപ്പിച്ചു എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഈ CPIയും CPMും ഇത്ര ഐക്യത്തോടെ പറയാറില്ലല്ലോ. CPMും CPIയും തമ്മിൽ ഇത്ര ഐക്യത്തോടു കൂടി സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബിനോയ് വിശ്വനോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇതിന് മുമ്പിരുന്ന ആൾക്കാരോട് ചോദിച്ചാൽ ഇതിനേക്കാൾ ഇരട്ടി പറയും. ബിനോയ് വിശ്വമാണ് സ്വല്പം മയം. ഇതിന് മുമ്പിരുന്ന പാർട്ടി സെക്രട്ടറിമാരോട് ആരോട് ചോദിച്ചാലും CPMനെ കുറിച്ച് ഇതിനേക്കാൾ രൂക്ഷമായിട്ടല്ലേ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ചന്ദ്രപ്പനൊക്കെ പറഞ്ഞത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. പക്ഷേ BJPയും കോൺഗ്രസും CPMും തമ്മിലിപ്പം പല കാര്യങ്ങളിലും യോജിപ്പിൻ്റെ പാതയിലേക്ക് വരുന്നുണ്ട്.
ഗവർണറും മുഖ്യമന്ത്രിയും യോജിപ്പിൻ്റെ പാതയിൽ വരുന്നുണ്ട്.
അല്ല, അത് നാം എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും കേൾക്കുന്ന ഒരു പ്രസ്താവനയാണ്. കാരണം ഈ CPM kerala ത്തിൽ അധികാരത്തിൽ വന്നു എന്ന് പറഞ്ഞ് BJPക്ക് നഷ്ടമില്ല. പക്ഷെ കോൺഗ്രസ് അധികാരത്തിൽ വന്നു എങ്കിൽ അവരുടെ ഈ BJPയുടെ നിലപാടുണ്ടല്ലോ, കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന നിലപാടിൽ വീഴ്ച വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് വീണ്ടും kerala ത്തിൽ CPM വരാൻ BJP ആഗ്രഹിക്കുന്നുണ്ടോ?
CPM വരാൻ BJP ആഗ്രഹിക്കുന്നതിനേക്കാൾ BJPയുടെ കണക്കൂട്ടൽ വളരെ വലുതാണ്. BJPക്ക് ഇവിടെ മന്ത്രിയാകാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കാൻ കഴിയുമോ എന്നുള്ളതായിരിക്കും അവരാദ്യം നോക്കുക. പക്ഷെ അവരുടെ പഠനങ്ങൾ പൂർണ്ണമായും അതിന് അനുയോജ്യമല്ല എന്ന് അവർക്കറിയാം. BJPയെ ഇനി ആരെ കൊണ്ട് നിർത്തിയാലും ഇവിടെ പിന്നെ ഒരു BJP മുഖ്യമന്ത്രിയെ 2026 സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന് അവർക്കറിയാം. 140-ൽ 71 സീറ്റെങ്കിലും കിട്ടിയാലേ നമുക്ക് ഭൂരിപക്ഷമുള്ളൂ. ആ ഭൂരിപക്ഷം ഉണ്ടാക്കാനും കഴിയില്ല എന്ന് അവർക്കറിയാം. ഇനി ഘടകകക്ഷികളെ കുറേ അധികം പേരെ ഇങ്ങോട്ട് പിടിക്കാന്ന് വെച്ചാൽ അത് ഒന്നും കിട്ടുന്നില്ല എന്ന് അവർക്കറിയാം. NDA എന്ന് പറയുന്നതിലെ ഘടകകക്ഷികളെയൊക്കെ നമുക്കറിയാമല്ലോ. BJPയുടെ തണലിൽ നിൽക്കുന്ന ഘടകകക്ഷികളേ ഉള്ളൂ. അതിൽ അല്പമെങ്കിലും ഭേദമുള്ളത് BDJS മാത്രം. ബാക്കി ആരും അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവരാരില്ല. ഇതെല്ലാം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ദേശീയ തലത്തിൽ നമ്മുടെ പ്രതിപക്ഷം ആരാണ്? കോൺഗ്രസ്. അപ്പോൾ അവർ എത്രയും കുറച്ച് സ്ഥലത്ത് വരട്ടെ, CPM വന്നാൽ അവരെ നമുക്ക് പല വിധത്തിൽ നേരിടാം. അപ്പോൾ അവർ കുറേ അനുനയം ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ആ അനുനയത്തിൽ കൂടെ പോവുകയാണെങ്കിൽ kerala ത്തിനും ഗുണമാകും, CPM-നും ഗുണമാകും, കേന്ദ്രത്തിനും ഗുണമാകും. അതാണ് ഉദ്ദേശം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.